പണ്ട് മലയാളത്തിലെ ഒരു സാഹിത്യകാരൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, വെള്ളയിലെത്ര വെള്ളയുണ്ടെന്ന്. ആ ചോദ്യം ഇന്ന് നിറം മാറ്റി ചോദിക്കാനാണ് എനിക്ക് തോന്നുന്നത്. പച്ചയിലെത്ര പച്ചയുണ്ട്, നീലയിലെത്ര നീലയുണ്ട്, ചോപ്പിലെത്ര ചോപ്പുണ്ട്. ചോദ്യത്തിന്റെ കാരണം അറിയണോ? ദേ കാണാം. നിറങ്ങൾ കൊണ്ടൊരു ആറാട്ട്. ഒറ്റ വാചകത്തിൽ പാങ്കോങ് തടാകത്തെ ഇങ്ങനെ വിശേഷിപ്പിക്കാം. തടാകത്തിന്റെ നിറമെന്ത് എന്ന് ചോദിച്ചാൽ കൃത്യമായ ഒരു മറുപടിയില്ല. ചിലപ്പോൾ തോന്നും നീലയെന്ന്, മറ്റു ചിലപ്പോൾ പച്ചയെന്ന്. ഒരു ചിത്രകാരന്റെ മഹത്തായ സൃഷ്ടിയായോ ഒരു മാന്ത്രികന്റെ ജാലവിദ്യയായോ പാങ്കോങ്ങിനെ സങ്കല്പിക്കാം. പക്ഷേ ഇത് യാഥാർത്ഥ്യമാണ്, കണ്ടിരിക്കേണ്ട ഒന്നാണ്. സൂര്യപ്രകാശത്തിനും കാലാവസ്ഥയ്ക്കുമനുസരിച്ച് തടാകത്തിന്റെ നിറങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും.
പാങ്ങോങ് ലേക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ചു വലിയ വലുതൊന്നായിരിക്കും എന്ന് വിചാരിച്ചില്ല. പക്ഷെ ഇത് നല്ല വലിപ്പമുണ്ട്. പിന്നെ എന്തൊരു കളറുകളാ, കുറേ നീല കുറേ ഉണ്ട്, പച്ച ഉണ്ട്, മഞ്ഞ ഉണ്ട്, കുറേ കളറുണ്ട്. ആ ലൈഫ് ടൈമിൽ ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് നോക്കണം. നല്ല തണുത്ത വെള്ളമുണ്ട്.
പാങ്കോങ് ലേക്ക് തന്നെ പതിമൂന്ന് കളറിലാണ് ആ അറ്റം മുതൽ ഈ അറ്റം വരെ. നമ്മൾ ആ ഞാൻ വരുമ്പോൾ എണ്ണീന്ന് പതിമൂന്ന് കളറിലുണ്ടായിരുന്നു. അങ്ങനെ ഇത് കാണാൻ രസമാണ്.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ ഇതിൻ്റെ you know കാഴ്ച കണ്ട് എങ്ങനത്തെ ഇത് ട്രൂലി ഒരു യുണീക്ക് ബ്യൂട്ടിയാണ്. ഇവിടെ വന്നാലേ മനസ്സിലാകത്തുള്ളൂ. ഓ പുറത്തിറങ്ങിയ എല്ലാവരുടെ കൂടെ സ്കിപ്പിംഗ് സ്റ്റോൺസ് എല്ലാം കളിക്കപ്പോഴേ ഒരു ട്രൂലി ഒരു നല്ലൊരു മെമ്മറിയാണ്, അൺഫോർഗറ്റബിൾ എക്സ്പീരിയൻസ്.
സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരത്തി മുന്നൂറ്റി അൻപത് മീറ്റർ ഉയരത്തിലുള്ള ഒരു വർണ്ണവിസ്മയമാണ് പാങ്കോങ്. നൂറ്റി മുപ്പത്തിനാല് കിലോമീറ്റർ നീളത്തിൽ നീണ്ടു നിവർന്നു കിടക്കുന്ന പാങ്കോങ് ഏഷ്യയിലെ ഏറ്റവും വലിയ തടാകമാണ്. ഈ തെളിമയും തിളക്കമൊക്കെ കണ്ടിട്ട് ഇതൊരു ശുദ്ധജല തടാകമാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. തരക്കേടില്ലാത്ത ഉപ്പൊക്കെ ഉണ്ട്. പക്ഷേ പ്രധാന പ്രശ്നം അതല്ല, ഒടുക്കത്തെ തണുപ്പാണെന്ന്. ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തി പങ്കിടുന്നതിനാൽ തന്നെ ഇരു രാജ്യങ്ങൾക്കിടയിലും പാങ്കോങ് പലപ്പോഴും ഒരു തർക്ക വിഷയമാകാറുണ്ട്. ബോളിവുഡ് താരം അമീർ ഖാൻ നായകനായ ത്രീ ഇഡിയറ്റ്സ് എന്ന സിനിമയിലൂടെയാണ് പാങ്കോങ് കൂടുതൽ പ്രശസ്തമായത്. സിനിമയിലെ സ്കൂട്ടറിന്റെയും ഇരിപ്പിടങ്ങളുടെയും മാതൃകകൾ സഞ്ചാരികൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഒരു സ്ഥലത്തിന് ഇത്രയും സൗന്ദര്യമൊക്കെ പാടുണ്ടോ? ആൾക്കാർ കണ്ണു വെക്കില്ലേ? ഇതിന്റെ കരയ്ക്കൊരു കുടില് കെട്ടി താമസിച്ചാലെന്നോ ഞാൻ ആലോചിക്കുന്നത്. അതിമനോഹരം എന്ന വാക്കിന് മുകളിൽ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ പര്യായമായ പാങ്കോങ് ലേക്കിൽ നിന്നും സഞ്ജു പൊറ്റമലിനൊപ്പം ഗോപാൽ ശീലാസനൽ, MediaOne, Ladakh.